ഒരു വീട് പണിയണം എന്ന് വർഷങ്ങളായിട്ട് മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു. വളരെ യാദൃശ്ചികമായി എൻ്റെ മാതാപിതാക്കൾക്ക് കോട്ടയത്തേക്ക് താമസം മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കിടങ്ങേത്ത് എൻ്റർപ്രൈസസിൻ്റെ കീഴിൽ വളരെ വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന ഡോറുകളും ജനലുകളും ഇതിനെക്കുറിച്ചൊക്കെ കാണുവാനും പഠിക്കുവാനും ഒക്കെ ഇടയായി തീർന്നപ്പോൾ ഞാൻ പ്രിയപ്പെട്ട ബിനുചേട്ടൻ നടത്തുന്ന സ്ഥാപനത്തിൽ ചെല്ലുകയും അവിടെ ചെന്നതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻജിനീയർ കുറേ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള തലങ്ങളിലുള്ള ജനലുകളും കട്ടളകളും ഒക്കെ പണിയാനിടയായിത്തീരും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഓരോ കാര്യങ്ങളും എല്ലാം 10 അടി പൊക്കത്തിൽ ഉള്ള ജനലുകളാണ്. എന്നാൽ അതിനൊക്കെ 2-3 ലെയറുകളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏറെ വൃത്തിയായി. തന്നെയല്ല, ഈ വീടിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഇത്രയും ജനലുകളും ഇതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എപ്പോഴും വെട്ടവും വെളിച്ചവുമെല്ലാം കയറും, വലിയ ചൂടില്ല. ഞാനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അത് മനസ്സിലാക്കാനും അതനുസരിച്ച് സമയബന്ധിതമായിട്ട് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തരുവാനുമെല്ലാം ഇടയായിത്തീരുന്നു. സാധിക്കുമെങ്കിൽ നമ്മളൊക്കെ ഒരു വീട് പണിയുമ്പോൾ പ്രത്യേകിച്ച് കാലഘട്ടത്തിനനുസരിച്ച് പുതിയ തലങ്ങളിലുള്ള ഇങ്ങനെയുള്ള മെറ്റീരിയലുകളൊക്കെ ഉപയോഗിച്ച് പണിയുന്നതും ഏറെ നമുക്ക് ലാഭവും ഒക്കെ ആയിരിക്കും എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു.